നമസ്കാരം. ചിദംബരം തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത സർവൈവൽ ചിത്രം manjummel boys ആഗോളതലത്തിൽ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയും പിന്നിട്ട് മോളിവുഡിലെ മാജിക്കൽ കളക്ഷനും പിന്നിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മലയാളം ഇൻഡസ്ട്രി ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിജയ ചിത്രം. കൊച്ചിയിലെ മഞ്ഞുമ്മലിൽ നിന്നും ഒരു സുഹൃത്ത് സംഘം കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്നതും അവിടെ നിന്ന് അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന അപ്രതീക്ഷിത സാഹചര്യങ്ങളുമാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ പ്രമേയം. രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും ദൈർഘ്യം വരുന്ന ഈ സർവൈവൽ ത്രില്ലർ ചിത്രത്തിന് ക്ലീൻ യു സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡിൽ നിന്നും ലഭിച്ചത്. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ കേരളത്തിൽ ഒരു കോടിക്ക് മുകളിലായിരുന്നു പ്രീ സെയിൽ ലഭിച്ചത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വഴിയും ചിത്രത്തിന് നല്ല രീതിയിൽ പണം സമ്പാദിക്കാൻ സാധിച്ചു. അങ്ങനെ നേട്ടങ്ങളുടെ ലിസ്റ്റ് പറയുമ്പോഴും ചിത്രത്തിന് പലവിധ വിവാദങ്ങളിലും ഇടയ്ക്കിടെ അകപ്പെടേണ്ടി വന്നിട്ടും ഉണ്ട്. ഒടുവിലായി ചിത്രത്തിന്റെ പണമിടപാട് സംബന്ധിച്ചാണ് പുതിയ വിവാദം എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് ആരോപിച്ചാണ് ഇത്തരം വിവാദങ്ങൾ. വിഷയത്തിൽ കോടതിക്കും ഇപ്പോൾ ഇടപെടേണ്ടി വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ നിർമ്മാണത്തിന് ഏഴ് കോടി രൂപ മുതൽ മുടക്കിയിട്ടും മുടക്കുമുതലോ ലാഭവിഹിതമോ ലഭിച്ചില്ല എന്ന പരാതിയിൽ manjummel boys cinema നിർമ്മാതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ എറണാകുളം സബ് കോടതിയുടെ ഉത്തരവാണ് ഏറ്റവും പുതുതായി പുറത്തുവന്ന വിവരമായിട്ടുള്ളത്. ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ പറവ ഫിലിംസിന്റെയും പാർട്ട്ണർ ഷോൺ ആന്റണിയുടെയും നാൽപ്പത് കോടി രൂപയുടെ ബാങ്ക് അക്കൗണ്ടാണ് മരവിപ്പിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാണത്തിന് ഏഴ് കോടി രൂപ മുതൽ മുടക്കിയ അരൂർ സ്വദേശി സിറാജ് വലിയത്തറ ഹമീദ് സമീപിച്ച ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. നാൽപ്പത് ശതമാനം ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് നിർമ്മാതാക്കൾ പണം കൈപ്പറ്റിയ ശേഷം ലാഭവിഹിതമോ മുതൽ മുടക്കോ നൽകാതെ കബളിപ്പിച്ചു എന്നായിരുന്നു ഹർജിയിലെ ആരോപണം. ആഗോളതലത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ ചിത്രം കളക്ഷൻ നേടിയിട്ടുണ്ടെന്നും ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ മുഖേനയും ചിത്രം ഇരുപത് കോടിയോളം രൂപ അധികമായി നേടിയിട്ടുണ്ടെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഹർജിയിൽ ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവർക്ക് കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. മലയാള സിനിമാ ചരിത്രത്തിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടി മുന്നേറിയ ചിത്രമാണ് manjummel boys. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. മലയാളവും കടന്ന് തമിഴും കടന്ന ദക്ഷിണേന്ത്യ ഒട്ടാകെ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ആ ഒരു തരംഗം ആകപ്പാടെ ഉണ്ടായിരുന്നു. തമിഴിൽ ഡബ്ബിംഗ് ഇല്ലാതെ തമിഴ്നാട്ടിൽ അമ്പത് കോടി രൂപ നേടുന്ന ഇതര ഭാഷാ ചിത്രം കൂടിയാണ് manjummel boys. ഇത്തരത്തിൽ നേട്ടങ്ങളുടെ തലപ്പത്ത് നിൽക്കുമ്പോഴാണ് പല വിധത്തിലുള്ള വിവാദങ്ങളും ചിത്രത്തെ ഇതുപോലെ ട്രാപ്പായി മാറുന്നത്. തമിഴ്നാട് കൊടൈക്കനാലിലെ ഗുണ കേവിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ സർവൈവൽ ത്രില്ലറാണ് manjummel boys. ആരും സഹായിക്കാൻ വരാതെ ഗുഹയ്ക്കുള്ളിൽ കുടുങ്ങിപ്പോയ ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ കഥയാണിത്.
ആദ്യ ദിവസം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അടുത്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രമാണിതെന്ന് പ്രേക്ഷകർ തന്നെ വിധിയെഴുതിയ ചിത്രം കൂടിയായിരുന്നു ഇത്. ഒന്നും രണ്ടുമല്ല, പതിനൊന്ന് നായകന്മാരാണ് ചിത്രത്തിലുള്ളത്. എല്ലാവരും ഒന്നിനോടൊത്ത മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. ഒരു തരി പോലും ലാഗടിപ്പിക്കാതെ പൂർണ്ണമായി എൻജോയ് ചെയ്യിപ്പിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ചിത്രം സഞ്ചരിക്കുന്നത്. യുവാക്കളോടൊപ്പം കുടുംബ പ്രേക്ഷകരും കൂടി ചിത്രം ഏറ്റെടുത്തതോടെ വലിയ രീതിയിലുള്ള കളക്ഷനാണ് ചിത്രത്തിന് ലഭിച്ചത്. ഇതിനിടെയാണ് പല വിധത്തിലുള്ള വിവാദങ്ങളിലും ചിത്രം ചെന്ന് ചാടിയത്.